ഹലോ, Hanika വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് മീൻ കറി, പുളി മുളകിട്ട കറി, നമ്മുടെ ചെമ്പല്ലിക്കോര. നമ്മുടെ ചെമ്പല്ലിക്കോരയാണ് പുളി മുളകിട്ടത്. ഞാൻ നല്ല കട്ട് ചെയ്തൊക്കെ വെച്ചേക്കാം. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് അതിന് ഇതിൽ ചേരുവകളാണിത്. ഒന്ന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമ്മുടെ ചെറിയുള്ളി, ഇത് ഇത്രയാണ്. പിന്നെ നമ്മൾ കൊടംപുളി, നല്ല വെള്ളത്തിലിട്ട കൊടംപുളി, പിന്നെ കുറച്ച് ഉലുവ, തിളച്ച് കഴിഞ്ഞ ശേഷം കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് കായം. ഇത് ഇത്രയും മാത്രം മതി. എണ്ണ, നമ്മുടെ ഓയിൽ ഇത്രയും മതി നമ്മുടെ പുളിമുളകിനുള്ളത്. പിന്നെ അയില എന്ന് പറയുന്നത് നമ്മളിവിടെ ചെയ്യാൻ പോണത് തേങ്ങ അരച്ചാണ് ഞാനിപ്പോൾ അയില വെക്കാൻ പോണത്. അപ്പോൾ തേങ്ങ അരച്ച് വെക്കുന്നതിന് തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുന്നത് അരച്ചതിന് ശേഷം തേങ്ങ കാണിക്കാം. ഞാൻ ഇന്ന് ചന്തയിൽ പോയി നിങ്ങൾക്ക് ഞാൻ ആദ്യം തന്നെ കാണിച്ചായിരുന്നു മീനിട്ട് മാർക്കറ്റിൽ പോയതിൻ്റെ മീനിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ രണ്ട് സൈസ് മീനാണ് വാങ്ങിച്ചത്. ഒന്ന് ചെമ്പല്ലിക്കോര, അവർ തന്നെ കട്ട് ചെയ്ത് തന്നു ചെമ്പല്ലിക്കോര. ഒന്ന് നമ്മുടെ നാട്ടിലെ പുതുമാപ്പിള എന്ന് പറയും, ചെമ്പല്ലിക്കോര എന്ന് പറയും, കിളിമീനെന്നും പറയും. ഇത് അയിലയാണ്. ഇതിനൊരു പേരേ ഉള്ളൂ, അയില. ഇതിനകത്ത് ഞാനിപ്പം അയില പിന്നെ തേങ്ങ അരച്ചതും ചെമ്പല്ലി നമ്മൾ ചെമ്പല്ലി നമ്മൾ പുളിമുളക് ഇട്ടതാണ് വെക്കാൻ പോണത്. ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇപ്പം പുളിമുളകിനുള്ള മീനും ചെമ്പല്ലി ചെം പിന്നെ ഇത് ഇപ്പം ആദ്യം ഞാൻ അയില കട്ട് ചെയ്യുവാണ്. കുട്ടി മോക്കൊരു മീൻ മതിയോ മോളെ?
ആ മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
അത് രണ്ട് വേണോ? അപ്പം വറക്കണമെന്ന് വിചാരിച്ചു, അപ്പം വറക്കുന്നില്ല, കാരണം ഇവിടെ തികയത്തില്ല, പിള്ളേരുണ്ടായിട്ടേ. അപ്പോൾ ഇതിങ്ങനെ വറുത്തു ഞാൻ, അല്ല ഇങ്ങനെ കോരി കഴുകി വെച്ചു. അടുത്ത് ഞാൻ ഈ കട്ട് ചെയ്യാൻ പോണത് നമ്മുടെ ചെമ്പല്ലിയാണ്. ചെമ്പല്ലി അപ്പോൾ കണ്ടല്ലോ, ചെമ്പല്ലിയാണ് കട്ട് ചെയ്യുന്നത്. അപ്പം മുളക് വൃത്തിക്കാൻ തിരികെ കൊണ്ട് വന്നെന്തായാലും ഞാൻ വിചാരിച്ചു തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഇനി ഞാൻ വല്ല പിന്നെ ഇതിനകത്ത് തേങ്ങ തിരുമാൻ കൊടുത്തിട്ട് മണിക്കൂറായി. ഞാൻ വിചാരിച്ചു തേങ്ങ ഇനി തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പം ഞാൻ വല്ല പത്രത്തിൽ കാണാൻ പരസ്യം ചെയ്യണമെന്ന് വെച്ചു. തേങ്ങ തിരുമ്മിക്ക് ആളെ കാണാനില്ല. അപ്പം ഇപ്പം ഇപ്പോഴാണ് കിട്ടിയത് തേങ്ങ. അപ്പം ഞാൻ തേങ്ങ ദേ ഇടുവാണ്. തേങ്ങ ഇടുമ്പോൾ തേങ്ങയുടെ കൂടെ നമ്മൾ ഇത് മതി, കുറച്ച് തേങ്ങയെ പാടുള്ളൂ. അപ്പോൾ മഞ്ഞൾ ഒരു കുറച്ച് മഞ്ഞൾ ഇടണം. മഞ്ഞളിട്ട് നന്നായിട്ടൊന്ന് ആട്ടണം. ഇത് ഞാൻ പോകുന്നിടത്തെല്ലാം ഞാൻ ചെയ്തോളൂ. നമ്മൾ പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒന്ന് ഒഴിച്ചു മതി.
വെള്ളം ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട് മാങ്ങ കാണാം.
തേങ്ങ അരച്ചേട്ടോ, നല്ലപോലെ തേങ്ങ അരച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് ഇവിടെ വെക്കുക നമ്മൾ. ഇനി നമ്മളിതെങ്ങനെ തയ്യാർ ചെയ്യുന്നത് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം നമ്മൾ ചട്ടി വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ചട്ടി മീൻകറി എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് എണ്ണ. ഫസ്റ്റ് നമുക്ക് ചട്ടി ഒന്ന് ചൂടാവട്ടെ. കട്ട് ചെയ്തോളൂ. അപ്പം നമ്മൾ നല്ല പോലെ എണ്ണ നമ്മളിപ്പോൾ ഉണ്ടാ ആദ്യം ഉണ്ടാക്കാൻ പോണ പുളിമുളകാണേ. അപ്പോൾ പുളിമുളക് ആകുമ്പം അതിങ്ങനെ നമ്മൾ ഫസ്റ്റ് പുളിമുളക് ഉണ്ടാക്കും. എണ്ണ ഇത്രയും വേണം.
എണ്ണി.
നമുക്ക് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചെറിയുള്ളി നമുക്കിടാം. ഏ ചെറിയുള്ളി കട്ട് ചെയ്തത്. മീൻകറി വയ്ക്കുമ്പോൾ പൂജ. നമ്മുടെ പിന്നെ വെളുത്തു വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ഇടുകയാണ് കേട്ടോ. കുറച്ച് തക്കാളി ഇട്ടാൽ മതി. തക്കാളി ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ഇടണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്കിലേ അതൊന്ന് മൂക്കത്തുള്ളൂ. സോറി, കുറച്ച് ഇതായിട്ടുണ്ട്. ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പം നല്ലപോലെ മതി. കുറച്ച് കായപ്പൊടി ഇടണം കേട്ടോ. നമ്മൾ പുളിമുളക് വെക്കുന്ന മീൻകറിക്കകത്ത് കുറച്ച് കായപ്പൊടി ഇടുന്നത് നല്ലതാണ്. നമുക്ക് വയറുവേദനയോ അല്ലെങ്കിൽ ഫുഡ് പോയ്സണോ അങ്ങനെ മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ കഴിക്കില്ലേ, അപ്പം വയറുവേദനയൊന്നും ഉണ്ടാവത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. അപ്പം തീ ഒന്ന് കുറയ്ക്കാം. അപ്പം നമ്മുടെ നല്ല പോലെ നമ്മുടെ വഴന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ പുളി പിന്നെ ഇടുവാണ്. ഇട്ടു വെള്ളം ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പ്,
എന്തേലും പറ, എന്തേലും പറ.
ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. ഇതൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം വേണം മീൻ വറുത്തിടാൻ.
അത് മതി.
ഒരു ഇത് നമ്മൾ പുളിമുളകും ഈ അടുപ്പിലോട്ട് ഇരിക്കുന്നുണ്ട്. ഒന്ന് തിളയ്ക്കട്ടെ. അതുവരേക്കും നമുക്ക് അതിനുള്ളിൽ നമ്മുടെ തേങ്ങ അരച്ച അയലക്കറി ഉണ്ടാക്കാം. ഇഞ്ചി എണ്ണ ഒഴിക്കുക കേട്ടോ.
പറയൂ.
ആ തേങ്ങ ഇതിട്ട് ഇത് ഇഞ്ചി ഇത് ഇത് കുറച്ച് മതി. അതുകൊണ്ടാണ് അത് അത് ഇതുമായിട്ട് അങ്ങോട്ട് പോകുന്നല്ലേ ഉള്ളൂ. ഓ നമ്മൾ നല്ലപോലെ ഒന്ന് മൂപ്പിക്കണം. അത് മൂപ്പിച്ച് ഒന്ന് മൂത്തു. ഇനി ഇതിനകത്ത് കുറച്ച് ഒരുപാട് മൂക്കണ്ട ഇത്, കാരണം ഇത് പച്ചക്കറി മീനാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നത് കുറച്ച് മുളക് മതി, കാരണം പിള്ളേരൊക്കെ കഴിക്കുന്നതാണ്. മഞ്ഞപ്പൊടി ഇടണം. ഞാൻ മഞ്ഞപ്പൊടി തേങ്ങയ്ക്കകത്ത് കുറച്ച് അരച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഉള്ളി പുളി പുളിമുളക് അരച്ച് വെച്ച തേങ്ങ നമുക്ക് തക്കാളി ഇട്ടില്ലേ, കുറച്ച് മല്ലിപ്പൊടി, തേങ്ങ അരയ്ക്കുന്നതുകൊണ്ട് മല്ലിപ്പൊടി കുറച്ച് മതി ഇടുക. ഇത് നല്ലപോലെ തിളച്ചു. നമുക്ക് മീനിടാം അല്ലേ? നന്നായിട്ടൊന്ന് മീനൊക്കെ ഇട്ട് കൊടുക്കാം. അയ്യ, നല്ല സ്റ്റൈലില്ലേ കാണാൻ? നല്ല എൻ്റെ മീൻകറി കണ്ടിട്ട് ഇത് കണ്ടോ? നിങ്ങളെല്ലാവരും ഈ വീഡിയോ വീട്ടിലെല്ലാവരും ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഈ മീൻ വാങ്ങിച്ചിട്ട് ചെമ്പല്ലിക്കോര വാങ്ങി, ചെമ്പല്ലിക്കോരയോ കിളിമീനോ പുതുമാപ്പിളയോ എന്നൊക്കെ പറയും. ആ മീൻ ഈ മീൻ വാങ്ങിയിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് വെക്കണം. എനിക്ക് മീൻകറി വെച്ചാൽ ഇങ്ങനെ സ്റ്റൈലായിട്ടിരിക്കണം. പിന്നെ കുറച്ച് സ്നേഹവും ലവും പ്രേമവും ഒക്കെ ഞാൻ വാരി അങ്ങോട്ട് വിതറും. അപ്പോൾ ഈ സാധനം ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം നമ്മുടെ ഈ മീൻകറി, എൻ്റെ ഈ മീൻകറി എന്ത് പറയുന്നു, എല്ലാവർക്കും എൻ്റെ മീൻകറി ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് subscribe, like, subscriber, support, please support me. എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഭയങ്കര ചൂട്, ഭയങ്കര ചൂടല്ലേ ഇവിടെ, അപ്പം എനിക്ക് ചൂടാവുന്നുണ്ട്. ഞാൻ ഇന്നലെ ഇതിനെ ഒന്ന് അടച്ചു വെക്കണം. നമ്മളിനി ഉപ്പെല്ലാം കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം തിളച്ചതിന് ശേഷം നമുക്ക് ഇതിനെ നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് നോക്കാം. എല്ലാവരും ഇഷ്ടപ്പെട്ട് എൻ്റെ ഒരു പിന്നെ ഷെയറും സപ്പോർട്ടും ലൈക്കും കമൻറ്റും എല്ലാം കമൻറ്റ് ഇടാൻ മറക്കരുത്. എല്ലാവരും പരീക്ഷിക്കുക, വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് തേങ്ങ അരച്ച കറി, അയലക്കറി, അയലക്കറി നമ്മൾ ചാറ് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അയില പറക്കി പറക്കി എറിഞ്ഞ് വെതറി അങ്ങോട്ട് ഇട്ടണം. ഇപ്പം നോക്കിക്കോണം, പറക്ക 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 എന്ന് പറഞ്ഞായിരിക്കും ഇടാൻ പോണെ. ഇതുണ്ടോ അങ്ങോട്ട് അയലക്കറി, അയലക്കറി തേങ്ങ വറുത്തരച്ചത്, അല്ല തേങ്ങ പച്ചക്കരച്ച കറി. മക്കളൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. മക്കൾക്കൊക്കെ ഒരു നല്ല മീൻകറിയൊക്കെ അമ്മ വെച്ചു കൊടുത്താലല്ലേ അവർക്കൊരു സന്തോഷമാവും. അതുകൊണ്ടാണ് രണ്ടും കറികളൊക്കെ. പുളിമുളക് നമുക്ക് നാളത്തേക്ക്, ഇന്ന് ഞങ്ങൾക്ക് ഇത് ഇപ്പോഴത്തേക്ക്. അപ്പം നമ്മുടെ തേങ്ങ അരച്ച കറിയും ഏകദേശം റെഡിയുണ്ട്. ഇത് രണ്ടിലും നമ്മളിത് തിളച്ചതിന് ശേഷം ഇച്ചിരി പച്ചമുളകും പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കണം, ഉലുവ പൊടിയും വിതരണം. ഇതാണ്, ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ മീൻകറിയുടെ പരിപാടി. അപ്പം നമ്മുടെ ഈ മീൻകറി ഓക്കെ. അപ്പം എല്ലാവരും വീഡിയോ കണ്ടല്ലോ, ഇതൊന്ന് അടച്ചു വെക്കണം, ഒന്ന് തിളച്ചോട്ടെ. ഒരുപാട് വലിയ രീതി അടയ്ക്കരുത്, കാരണം തേങ്ങയാണ്. തേങ്ങ അരച്ചാകുമ്പം തിളച്ചിങ്ങനെ പുറത്തേക്ക് വരും. അതുകൊണ്ട് ഞാനൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ചത്. അതുകൊണ്ട് ഞാൻ ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ചേക്കുന്നത് കേട്ടോ. ആ ഈ ഗ്യാപ്പ് ഇപ്പം മിക്കവാറും പോകും. അപ്പം ഇങ്ങനെ ഇരിക്കണം. അപ്പം നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. നമ്മുടെ രണ്ട് മീൻകറി സെറ്റാണ്. അതിങ്ങനെ പെതുക്കെ ഇരുന്ന് തിളച്ചാൽ മതി, പെതുക്കെ പെതുക്കെ ഇരുന്നാൽ മതി. കാരണം ഇത് പുളിമുളകുമായിട്ട് നമുക്ക് പെതുക്കെ മതി. ഇന്നത്തെ ഇന്നത്തെ മീൻകറി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടോ, വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ ഇങ്ങനെ നമ്മുടെ പുതുമാപ്പിള ചേട്ടൻ ഇങ്ങനെ കിടന്ന് തിളയ്ക്കുക. പെതുക്കെ തിളച്ചാൽ മതി. ഇത് നമുക്ക് നാളത്തേക്കായത് പെതുക്കെ തിളച്ചാൽ മതി. ഞായറാഴ്ചയാണ്, നാളെ സൺഡേയിലേക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചത്.
പച്ച വെളിച്ചെണ്ണ നമ്മളൊന്ന് ഉറ്റിച്ചു കൊടുക്കുക, ഇതിലൊന്ന് ഒറ്റിച്ചു കൊടുക്കുക, മതി. പിന്നെ ദേ അവസാനം നമ്മുടെ കറിയിൽ നമ്മുടെ ഈ മീൻകറിക്കൊരു മണം വരുന്നത് ഉലുവാപ്പൊടി ഇടുമ്പോഴാണ് ആ മണം. അതുപോലെ ഇതാണ് ആ മീൻകറിയുടെ ഒരു ടേസ്റ്റും മണവും എല്ലാം ഉണ്ടാകും. ഉലുവാപ്പൊടി കണ്ടോ, ഇങ്ങനെ കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ, thank you.